ഏ, മെർലിനെ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലെ മേരി ആന്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആണെങ്കിലേ ഞാൻ അറിയാണ്ട് പറഞ്ഞും പോയി നമ്മളിവിടെ നിൽക്കുവാന്ന്. പക്ഷെ ഭാഗ്യത്തിന് ആന്റി അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇനിയും വിളിക്കും, അപ്പൊ നമുക്ക് പണി കിട്ടും. നമുക്ക് ഇന്ന് വൈകുന്നേരം ഒന്ന് പോയാലോ അങ്ങോട്ട്?
ഞാനൊന്നുമില്ല. ഞാൻ അവിടെ വന്നിട്ട് എന്ത് കാണിക്കാനാ? നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോ, പക്ഷെ ഈവനിങ്ങേ പോവാവുള്ളൂ.
അതെ, ഞാൻ പോകുന്നുണ്ടെങ്കിൽ നീയും കൂടെ ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ നീ പോകുന്നില്ല, അത്ര തന്നെ.
என்னம்மா சிரிக்கிறீங்க?
ഞാനേ ആ കൊച്ചിന്റെ കാര്യം ആലോചിക്കുമായിരുന്നു. എൻ്റെ മനസ്സ് പറയുന്നു ഭാവിയിൽ ആ കൊച്ച് നമ്മുടെ കുടുംബത്തിൽ തന്നെ വന്ന് ചേരുമെന്ന്. എനിക്ക് ചോനർത്തല നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോണം, എന്നിട്ടൊരു പൂപ്പട നേരണം. ആ മോള് നമ്മുടെ കുടുംബത്തിൽ തന്നെ വന്ന് ചേരണേന്ന്.
அதுக்கு பாவி எல்லாம் தேவையில்லம்மா. நீங்க விஷயம் தெரியாம பேசிட்டு இருக்கீங்க.
അതിനെന്തോ വിഷയം?
அம்மா அது வந்து ஆ?
ആന്റി, എനിക്കിനി വയ്യാട്ടാ. ആ മെർലാണെങ്കിൽ മമ്മീനെ വിളിക്കുമെന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക. ഒരു വിധത്തിലാണ് റിയ പിടിച്ചു വെച്ചേക്കുന്നത്.
ஐயோ அம்- அம்மா அந்த விஷயம் தான் நான் சொல்லறதுக்கு ஆரம்பிச்சேன்.
എന്താ കാര്യം പറ.
അത് പിന്നെ അമ്മുമ്മ, അതെന്താന്ന് വെച്ചാല്
ചേച്ചി, മെർലിൻ ചേച്ചി മമ്മിയെ വിളിക്കണമെന്നും പറഞ്ഞ് ധൃതി പിടിക്കുന്നു. കേശവനാണെങ്കിൽ വായും പൊളിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ ആ ചെറുക്കനെ കൊണ്ട് അതിനല്ലേ പറ്റത്തുള്ളൂ.
നിങ്ങൾ എന്തോന്നൊന്ന് കാര്യം പറയുവോ?
അല്ല അമ്മുമ്മ, മെർലിൻ പറയാ മെർലിൻ ഇവിടുന്ന് പോകുന്നില്ലാന്ന്.
ആ ഇപ്പൊ പോകുന്നില്ല, വൈകിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞതല്ലയോ?
അതല്ല, മെർലിൻ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാനുള്ള പരിപാടിയാ കേശുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട്. അത് മെർലിൻ മെർലിന്റെ മമ്മീനെ വിളിച്ച് പറയുന്ന കാര്യമാണ് ഞാനും ആന്റി ഇപ്പോ പറഞ്ഞത്. രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ഇപ്പൊ ഒരുമിച്ച് താമസിക്കില്ല, അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിക്കുമെന്നാണ് മെർലിൻ.
ഒരൊറ്റ ഒരെണ്ണം വെച്ചെന്നാലുണ്ടല്ലോ.
ഞാനെന്ത് ചെയ്തിട്ടാ?
ഏ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തൊരു നാണക്കേടാ ഇത്! ഇവിടെ രജിസ്റ്റർ ഇല്ലാണ്ട് കഴിഞ്ഞ് ഇവിടെ കേറി താമസിക്കാനോ? ഏ അവൻ കൊച്ചി ഇറക്കുന്നല്ലയോ? ആണോ? സത്യം പറ, ഇതിന്റെ പിന്നിൽ ആരൊക്കെയാ? പറ, ഇപ്പൊ പറഞ്ഞോണം.
ഞങ്ങളൊക്കെ അവന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ ഈ കാര്യം അമ്മൂമ്മ അടുത്ത് പറയൂ.
പാറു, അവനോടിങ്ങി വരാൻ പറ. അവൻ മാത്രം.
പിള്ളാരല്ലേ അമ്മുമ്മ.
ഒരൊറ്റ ഒരെണ്ണം വെച്ചെന്നാലുണ്ടല്ലോ. പോയി വിളിച്ചിട്ട് വാടി. എനിക്ക് അപ്പോഴേ തോന്നി, ഓ സാരി കൊള്ളത്തില്ലേ അമ്മൂമ്മേ, നല്ലതല്ലേ അമ്മൂമ്മേ, പിന്നെ ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഉമ്മ തരക്കം. അപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന്.
அம்மா நீங்க கொஞ்சம் முன்னாடி இப்படி இல்லல்ல சொன்னது. நீங்க என்ன சொன்னீங்க? பாவி மருமக பூ கூட நேர்ச்ச அந்த மாதிரி எல்லாம் சொன்னாங்க லட்சு.
അതിപ്പോ ഞാൻ അറിഞ്ഞോ ഇപ്പം?
എടാ, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ?
ഉം. കേട്ടതൊക്കെ ചിലപ്പോ സത്യമായിരിക്കും, ചിലപ്പോ അസത്യമായിരിക്കും, പിന്നെ അർത്ഥസത്യങ്ങളും കാണൂല അമ്മൂമ്മ.
നീ എന്തോ ഒന്ന് പരുങ്ങുന്നേ? നിനക്കെന്താ നേരെ എന്ന് പറയാൻ അറിയാൻ വയ്യായോ?
ഉം, നേരെ എന്നല്ലോ.
ഏ ദേ കൂടു കൂടുതൽ വേഷം കെട്ട് കാണിച്ചോണ്ടല്ലോ അടിച്ച് ഞാൻ ശരിയാക്കി കളയും.
ഓ ഓ
സത്യം പറയടാ.
എന്താ അമ്മൂമ്മ?
അവളൂടെ നിൽക്കാൻ പോവാന്ന്.
ഇല്ല, അവള് പോവും.
ആ അവള് പോവും. വേണ്ട അവൻ പറയുന്നു.
മെർലിൻ പോവോ?
പോവില്ല
ഏ
പോവില്ലാന്ന്.
ഡാ, നീ ഇപ്പൊ പറഞ്ഞ മെർലിൻ പോവുന്നില്ലയോ?
അമ്മൂമ്മ, അവള് പോവും,
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പോവില്ലെന്ന് പറഞ്ഞതോ?
അവള് പോവില്ല.
കേശു എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് സത്യം പറയടാ.
മെർലിൻ പോവില്ല, മറ്റേ കൊച്ചു കൂടെ വന്ന കൊച്ചു പോവും.
പിന്നെ മെർലിൻ എന്തോ ചെയ്യാൻ പോവാ?
എനിക്കറിഞ്ഞൂടാ.
എന്ന് നീ ചോദിച്ചില്ലേ?
അവള് പറയട്ടെ, എനിക്ക് വയ്യ, എനിക്ക് കൈ കാലൊക്കെ വിറക്കണില്ല.
പറയടാ, രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവാന്ന്.
മക്കളിങ്ങ് വന്നേ. ഇങ്ങ് വാ മോനെ, എന്റെ പൊന്നുമോനല്ലേ, ഇങ്ങ് വന്നാട്ടെ. വാ, ഇങ്ങ് വാ, വാ വാ, ഇങ്ങോട്ട് വാ. നീ ഇങ്ങനില്ലേ?
എന്ത്?
മക്കള് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവാ. വേണ്ട, താടി പോലും വന്നിട്ടില്ല.
ആ, അമ്മൂമ്മ തല്ലല്ലേ, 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 തല്ലല്ലേ.
തലയെ പൊളിച്ചു കളയും കേട്ടാ.
അമ്മൂമ്മ അവളുടെ കാര്യം ആലോചിച്ച് അമ്മൂമ്മ ടെൻഷൻ അടിക്കണ്ട.
എനിക്ക് അവിടെ കാര്യം ഓർത്ത് ടെൻഷനൊന്നുമില്ല, നിന്റെ കാര്യം ഓർത്തേ ഉള്ളൂ ടെൻഷൻ. മൊട്ടേന്ന് വിരിഞ്ഞില്ല. അവള് വലിയ കുട്ടിയാ. നിരടാ അവിടുന്ന്, എണ്ണീക്കടാ, നിരടാ.
ഏ? ഓ ഓ ഓ.
മര്യാദക്ക് മര്യാദക്ക് അവളെ പറഞ്ഞു വിട്ടോണം. പറഞ്ഞു കേട്ടോടാ. ഓ, കല്യാണം കാഴ്ച നടക്കുന്നു.
ആഹാ, ഇവിടെ ഇരിക്കുവായിരുന്നോ?
എങ്ങനെയുണ്ട് ഞാൻ എന്റെ സ്വന്തം വീട്ടിലിരിക്കണ ഒരു ഫീലില്ലേ?
ഉം. അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമില്ലേ? അപ്പൊ നീ എടുത്തു ചാടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല, എന്നാൽ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിന് എന്താ കാരണം?
എന്റെ അറിയേ, നിനക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഡാഡി എനിക്ക് ഒരു സ്വസ്ഥതയും തരുന്നില്ല. ഇവിടെ ആവുമ്പോ എനിക്ക് സ്വസ്ഥതയായിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ദേ ഞാൻ ഇരിക്കണ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്ക് ആ വീട്ടിലില്ല. പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുമല്ലോ.
നീ ഇപ്പൊ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോണെന്നല്ലേ പറഞ്ഞത്?
ആ,
ഈ രജിസ്റ്റർ മാരേജും കഴിഞ്ഞ് ഇവിടെ കയറി താമസിക്കുമ്പോ നാട്ടുകാരൊക്കെ ചോദിക്കൂലേ, അതെന്തൊരു നാണക്കേടായിരിക്കും.
ഒരു നാണക്കേടുമില്ല. ഇവിടെ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവും എനിക്ക് ഉറപ്പുണ്ട്. എനിക്കത് മതി.
എന്റെ മെർലിനെ, നീ എന്നെയും കൂടെ കുടിക്കുമല്ലോ.
ഞാനെന്ത് കുടുക്കിന്ന്? നിന്റെ കൂടെ വന്നോണ്ട് ഞാൻ കുടുങ്ങുമെന്നാണ് എന്റെ പേടി.
കഴിഞ്ഞില്ലേ നിങ്ങളുടെ ചർച്ച?
ഓ, എന്ത് ചർച്ച! എന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അല്ലേലേ ബന്ധുക്കൾ പകുതി പേര് പറയുന്നത് ഞാൻ തലതെറിച്ച് നടക്കാന്നാ. ഇനിയിപ്പൊ ഇവളെയും കൂടി ഞാൻ വഷളാക്കിന്ന് പറയും.
ചേച്ചി ചേച്ചി അങ്ങനൊന്നും പറയല്ലേ. മെർലിൻ ചേച്ചി ചുമ്മാ പറയുന്നയാ. വൈകുന്നേരം അഞ്ചു മണി ആവുമ്പത്തേക്ക് മെർലിൻ ചേച്ചി വീട്ടിൽ പോകും.
എന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ പാറു?
അല്ല, നേരത്തെ നിങ്ങൾ ഇങ്ങനല്ലേ പ്ലാൻ ചെയ്തേ?
ആ, എന്നാ ആ പ്ലാനൊക്കെ മാറി.
മെർലിനെ, സത്യം പറഞ്ഞ താൻ ഇവിടെ വന്ന് നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ആള് ഞാനാണ്.